നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും കൂടെ സംസാരിക്കുകയാണ്. ആ സമയത്ത് ദേവയാനി അനാമിയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എത്രയാന്ന് പറഞ്ഞാലും അവള് സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ലേ, അതുകൊണ്ട് എനിക്ക് അവളെ ഇങ്ങോട്ടേക്ക് വിളിക്കണമെന്ന് യാതൊരു താല്പര്യമില്ല അച്ഛാ. അവൾ ഇങ്ങോട്ടേക്ക് വന്നാലും അനിയുടെ ജീവിതം ഒരിക്കലും സുഖവുമായിട്ട് മുന്നോട്ട് പോകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, അല്ല മോളെ, അത് പിന്നെ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അവര് ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അവർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ വേണ്ടേ ആ പ്രശ്നങ്ങളൊക്കെ മാറ്റി അവരെ നേർവഴിക്ക് നടത്താനെന്ന് പറയാം. ദൈവം എനിക്ക് വല്ലതും പറയാൻ പറ്റുമോ? കാരണം അച്ഛനോടും അമ്മയോടും സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാല് ഒരു പക്ഷേങ്കില് മുത്തശ്ശനത് ഒട്ടും ഉൾക്കൊള്ളാൻ സാധിക്കില്ലെന്നുള്ള കാര്യം ദേവയാനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ദേവയാനി അവിടെ ഇവിടെയും തൊടാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തൊടാതെന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് മുത്തശ്ശി മുത്തശ്ശനോട് പറഞ്ഞു, എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാല് ദേവയാനിക്ക് ഇപ്പൊ അനാമിക ഇങ്ങോട്ടേക്ക് വരുന്നതിനോട് ഒട്ടും താല്പര്യമില്ലാന്ന് തോന്നിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മൂർത്തി മുത്തശ്ശൻ ചോദിച്ചു, അതെന്താ വസുന്ധര അങ്ങനെ പറഞ്ഞേ? അല്ല, അനാമിക മോളുടെ സ്വഭാവത്തെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമൊന്നുമല്ല ഇവിടെ ചിലർക്കൊക്കെ ഉള്ളതെന്ന് പറയാ. അതെന്താ? അല്ല, അവളുടെ സ്വഭാവം അത്ര ശരിയല്ല എന്നൊക്കെ ഇടയ്ക്ക് മുട്ടിനൊക്കെ പറയുന്ന ഒരു സംസാരമൊക്കെ ഞാൻ കേട്ടായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശൻ പറഞ്ഞു, അല്ല, ആ വീട്ടുകാരത്ര ശരിയാന്ന് എനിക്ക് തോന്നിയിട്ടില്ല. വേണുവാണെങ്കിലും വേണുവിന്റെ ഭാര്യയാണെങ്കിലും അതുപോലൊരു കുടുംബത്തിൽ നിന്ന് വന്നതല്ലേ അവളും. പക്ഷെ അവൾ അങ്ങനെ എന്തെങ്കിലും തെറ്റി തെറ്റായ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ അവളെ നമുക്ക് നേർവഴിക്ക് നടത്തുകയല്ലേ ചെയ്യേണ്ടത്. പിന്നെ ഈ പറയുന്ന അനിയുടെ മനസ്സിൽ എന്താ ഏതാന്നൊക്കെ നമുക്കറിയാലോ. ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ രണ്ടുപേരും വേർപിരിയാൻ കാരണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ എത്രയും പെട്ടെന്ന് അനാമികനെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരണമെന്ന്. അത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, ജാനകി പോയിട്ടുണ്ട്, എങ്ങനെയാ എന്താന്ന് അറിയത്തില്ല. ദേവേനി മുമ്പ് പ്രാവശ്യം വിളിക്കാനായിട്ട് പോയതല്ലേ, എന്നിട്ട് അവള് വന്നുമില്ലോ എന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, നോക്കാം. ഇനിയിപ്പം ആ എന്താന്ന് വെച്ചാല് കുറച്ചു ദിവസം ഇവിടെ വന്ന് നോക്കട്ടെ, ഇനിയിപ്പൊ അവളുടെ സ്വഭാവം നമുക്കൂടെ നോക്കാന്ന് പറയണം. ദേവേനെ അങ്ങനെ വെറുതെ പറയുന്നല്ല, എന്തേലും ഒരു കാരണമില്ലാതെ പറയില്ല എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യാന്ന് പറയണം. പിന്നീട് ജാനകി അനാമികയെ വിളിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ജാനകി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ അനാമികയ്ക്ക് ഒന്നുകൂടെ ബലമായി. കാരണം ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല, തന്റെ അമ്മായിമ്മ തന്നെ വിളിക്കാൻ വന്നു. തനിക്ക് ഫുൾ സപ്പോർട്ടുമായിട്ട് നിൽക്കുന്ന തന്റെ അമ്മായിമ്മയും അവിടുത്തെ അപ്പച്ചി വേണം, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ജാനകിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആ വേണു പറഞ്ഞു, ബാ ജാനകി വന്നിരിക്കാനൊക്കെ പറയണം. അപ്പോഴേക്കും രേവതി അങ്ങോട്ട് വന്നിട്ട് ഞാൻ ചായ എടുക്ക എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പം ജാനകി പറഞ്ഞു, ഏ വേണ്ട വേണ്ട, ഞാൻ ചായ കുടിച്ചിട്ടാ വന്നേന്ന് പറയണം, ഞാൻ മോളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നേന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, ഹും അറിയാലോ അന്ന് എന്തൊക്കെയാ സംഭവിച്ചെന്ന്. ശരിക്കും പറഞ്ഞാല് ഞാനും എന്റെ മോളും ഒക്കെ നിരപരാധിയാ. പിന്നെ ചില സാഹചര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോ ആ സ്വർണ്ണമൊക്കെ ഒന്ന് എടുക്കേണ്ടി വന്നു. അതിന് മാത്രം വലിയ തെറ്റുകൾ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറയണം. ജാനകി പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമുള്ള കാര്യമില്ല എന്ന് പറയണം.
അപ്പോഴേക്കും രേവതിക്കും വേണുവിനും അറിയാം മാക്സിമം വിഷം കുത്തി നിറച്ചു വിടണം ജാനകിയുടെ മനസ്സിലേക്ക്, എങ്കിലേ കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ച പോലെ നടക്കുള്ളൂ. അനാമയ്ക്ക് ആ വീട്ടിലൊരു പിടിച്ചിരിപ്പുണ്ടാവണമെങ്കിൽ ജാനകിയൊക്കെ വിചാരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളാണ് വീണ്ടും അവർ പ്രയോഗിക്കാനായിട്ട് പോയത്. രേവതി പെട്ടെന്ന് പറഞ്ഞു, പാവം എന്റെ മോള് നന്ദുവിന്റെ പിന്നാലെയാണ് ആ അനി എന്ന് പറയുന്നവൻ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ജാനകിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. പിന്നീട് പറഞ്ഞു, അല്ല ജാനകിക്ക് വിഷമം ഉണ്ടാകാൻ വേണ്ടി പറഞ്ഞല്ല, ഞാനുള്ള കാര്യം പറഞ്ഞ. എന്നിട്ട് പോലും എന്റെ മോള് ഒരു പരാതിയും പരിഭവം പറയാതെ അവിടെ നിൽക്കുന്നേ. എന്റെ മോളെ മോശക്കാരിയാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും എന്നിട്ട് ഓരോന്നൊക്കെ പറഞ്ഞു വരുത്തുന്നുണ്ട്. പക്ഷെ എന്റെ മോളായതുകൊണ്ട് പറയല്ല, ഞങ്ങൾ നല്ല അച്ചടക്കത്തോട് കൂടിയിട്ട് അവളെ വളർത്തിയത്. എന്നിട്ടോ ഇപ്പൊ അവളെ അവിടെ ആർക്കും വേണ്ട. കാരണം എന്താ, ആ നന്ദു എന്ന് പറയുന്നവളെ അങ്ങോട്ടേക്ക് കയറ്റാൻ വേണ്ടിയിട്ടല്ലേ. അതിന് മാത്രം ഒരു തെറ്റും എന്റെ മോള് ചെയ്തായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, നിങ്ങൾ ക്ഷമിക്കുക. ക്ഷമിക്കാനാ എത്രന്ന് വെച്ചാ ക്ഷമിക്കുന്ന ജാനകി അറിയാലോ. ഈ സമയത്ത് ജാനകി പറഞ്ഞു, അത് പിന്നെ ഏട്ടത്തി ഓരോന്നൊക്കെ, ഏട്ടത്തി ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്ത ഒരാളവിടെ ഉണ്ടല്ലോ, ഈ പറയുന്ന ദേവേനയുടെ മോനെ. എന്നിട്ട് എന്താ ആരും ഒന്നും പറയാത്തേന്ന് വേണു ചോദിക്കുകയാണ്. അഭിഹിതത്തിലൊരു കുഞ്ഞിനെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് ആ കുടുംബത്തിൽ ആർക്കും ഒരു കുഴപ്പമില്ല. എന്നിട്ടോ ഇപ്പൊ എന്റെ മോൾ എന്തോ വലിയ, ഞങ്ങള് കുടുംബക്കാരെന്തോ വലിയ തെറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്റെ മോൾക്ക് അവിടെ നിൽക്കക്കള്ളി ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ മോളെ വിളിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് പോന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞ, കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവസ്ഥ ഇതായിപ്പോലെ, ഒന്നും വിചാരിക്കരുത്, മോളെ എൻ്റെ കൂടെ പറഞ്ഞു വിടണമെന്ന് പറയണം. ഈ സമയത്ത് വേണു രേവതിനെ നോക്കി ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് അവര് കാത്തിരിക്കുമായിരുന്നു. കാരണം വിളിക്കാൻ വന്നെങ്കിലല്ലേ പറഞ്ഞു വിടാൻ പറ്റുള്ളൂ, അങ്ങോട്ട് കേറി ചെല്ലുക എന്ന് പറയുന്നത് നാണക്കേടാണല്ലോ. ആ സമയത്ത് രേവതി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. പിന്നീട് വേണു പറഞ്ഞു, മോളോടും കൂടെ ചോദിക്കാൻ പറയണം. അങ്ങനെ അനാമികയോട് ചോദിക്കാനായിട്ട് ജാനകി അനാമികയെ വിളിക്കണം. അങ്ങനെ ജാനകി അനാമികയെ വിളിച്ചോണ്ട് പുറത്തേക്ക് കൊണ്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു, മോളെ നീ അങ്ങോട്ടേക്ക് വരണം, കഴിഞ്ഞത് കഴിഞ്ഞു അറിയാലോ, ഇനി ഇപ്പം മോളെ ആരും അവിടെ കുറ്റപ്പെടുത്താനൊന്നും പോകുന്നില്ല, ഞാൻ ഉറപ്പ് തരാന്ന് പറയണം. അത് പിന്നെ അമ്മ അമ്മയ്ക്കറിയാലോ, ഞാൻ അവിടെ വന്നാലും അനി എന്നെ മൈൻഡ് പോലും ചെയ്യത്തില്ല, എനിക്കൊരു വിലയും തരത്തില്ല, അവരെപ്പം നോക്കിയാലും ആ നന്ദുവിന്റെ പിന്നാലെ തന്നെ ആയിരിക്കും എന്ന് പറയണം. ഇല്ല, ഇനി അങ്ങനെയൊന്നും പോകത്തില്ല, ആ നന്ദു എന്ന് പറയുന്നുള്ള ആ പടിക്കകത്ത് പോലും കേറില്ല, ഞാൻ ഉറപ്പ് തരാം, എൻ്റെ കൂടെ വരണമെന്ന് പറയാം. അനാമിക അതിനുവേണ്ടി കാത്തിരിക്കുമായിരുന്നല്ലോ. പിന്നീട് അനാമിക പറഞ്ഞു, ഉം അമ്മ എനിക്ക് വാക്ക് തരുവാണെങ്കിൽ ശരി ഞാൻ വരാന്നൊക്കെ പറയണം. അങ്ങനെ അനാമികനെയും കൂട്ടിക്കൊണ്ട് ജാനകി അനന്തപുരിയിലേക്ക് പോവാണ്. ആ സമയത്ത് പിന്നീട് നയനയും ആദർശം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നയന പറഞ്ഞു, മിക്കവാറും ഇന്ന് ഇളയമ്മ പോയി കൂട്ടിക്കൊണ്ട് വരും, കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറയണം അനാമികേനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശം അത് ശരി തന്നെയാ, പക്ഷെ കൂട്ടിക്കൊണ്ട് വന്നാലും അനിയുമായിട്ടൊരു നല്ല ജീവിതം അവൾക്കിനി ഉണ്ടാകാൻ പോകുന്നതൊന്നും തോന്നില്ല. അല്ലെങ്കിൽ തന്നെ അനി ഭയങ്കര സന്തോഷത്തിലാ, അവളില്ലാത്തതിൻ്റെ ഒരു സന്തോഷം അവന്റെ മുഖത്ത് കാണാനും ഉണ്ടെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാമികയും കൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് വരുന്നേ.
ജാനകി ഭയങ്കര ജാനകി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അതേപോലെ തന്നെയായിരുന്നു അനാമിക. എന്നെ വന്ന് വിളിച്ചോണ്ട് വന്നോണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, അല്ലായിരുന്നു ഞാൻ ഇങ്ങോട്ടേക്ക് വരത്തില്ലായിരുന്നു, എന്റെ കാല് പിടിച്ചോണ്ടാ എന്നുള്ള മട്ടിലൊക്കെയായിരുന്നു അനാമികയുടെ വരവ്. അനാമിക പിന്നീട് വല്ല ആളും കളിച്ച് അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, കണ്ടില്ലേ ഉം അവളുടെ പോക്ക് കണ്ടോന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പൊ എന്തിനുള്ള പുറപ്പാടാന്ന് ആര് കണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, അത് ശരി തന്നെയാ, മിക്കവാറും ഈ വീട് മിക്കവാറും കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇപ്പോഴത്തെ വരവെന്ന് പറയാം. അച്ഛനും അമ്മയും എന്തേലുമൊക്കെ ഉപദേശം കൊടുത്ത് വിട്ടിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. സൂക്ഷിച്ചും കണ്ട് നിന്നില്ലെങ്കിൽ ജീവനെടുക്കാൻ പര്യാപ്തമായിട്ടായിരിക്കും അവളുടെ വരവ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീട് ഗോവിന്ദൻ വിളിക്കുന്നുണ്ട് നയനെ. വിളിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. തിരക്കണ സമയത്ത് അനാമയെ അനാമിക തിരിച്ചു വന്ന കാര്യങ്ങളൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അല്ല മോളെ, ഇനിയിപ്പൊ പ്രശ്നമാവുമെന്ന് ചോദിക്കാ. എന്ത് പ്രശ്നം? അല്ല, ഇനിയിപ്പൊ എനിക്ക് തോന്നേ അവള് ചിലപ്പോ എന്തേലും തീരുമാനിച്ചാണോ വന്നതെന്ന് അറിയത്തില്ലല്ലോ, സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണോട്ടോ. അവരുടെ കള്ളത്തരങ്ങളൊക്കെ പിടികൂടിയ സ്ഥിതിക്ക് എന്തും ചെയ്യാൻ മടിക്കത്തില്ല എന്ന് പറയണം. ഗോവിന്ദൻ അതാണ് പേടി. കാരണം നയനയോട് ശത്രുതയുണ്ടെന്ന് അറിയാം, മോളോടാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളത്, അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയണേന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല അച്ഛാ, അവൾ എന്നെ ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ കനകയോട് പറഞ്ഞു, അനാമയെ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അനാമയുടെ സ്വഭാവം വെച്ച് അവൾ എന്താണെങ്കിലും വെറുതെ ഇരിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ എനിക്ക് പണ്ട് മുതലേ അവളെ കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു. ഇത്രയും വലിയ കള്ളത്തരങ്ങളെ കാണിച്ചിട്ട് എന്ത് പ്രകടനങ്ങളായിരുന്നത്, നമ്മളെ താഴ്ത്തി കെട്ടിയല്ലായിരുന്നു സംസാരമൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകയും പറയുവാണ്. കാരണം കനകയ്ക്കും ഗോവിന്ദനും നന്നായിട്ടറിയാം, അവിടെ ചെന്ന സമയത്തൊക്കെ അനാമിയൊക്കെ വലിയ ജാട കാണിച്ച് ഞങ്ങൾക്ക് അതുണ്ട് ഇതുണ്ടെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നുമില്ല. അതേപോലെ കടവും കടത്തിന് കൂടുകയെന്നുള്ള കാര്യം പുറത്തറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദനും കനകയ്ക്ക് അറിഞ്ഞു. അപ്പൊ കനകയ്ക്കും അതിലൊരു സന്തോഷമുണ്ട്, ചെറിയ സന്തോഷമുണ്ട്. കാരണം തങ്ങളെ കുറെ താഴ്ത്തിക്കിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്താണല്ലോ. അത് മാത്രമല്ല, രണ്ട് പെൺമക്കളെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടു, അതൊന്നും കൊടുക്കാതെ ധർമ്മ കല്യാണം വരുന്നു. ഇനി മൂന്നാമത് ഒരുത്തിനെയും കൂടെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ ശ്രമിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ അന്തസ്സായിട്ട് നൂറ്റൊന്ന് പവനുമായിട്ടാ വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ തവണ അനാമിക അങ്ങനെ പറയുകയും ചെയ്തിട്ടുണ്ട്. കനകയുടെ ഗോവിന്ദന്റെ ഒക്കെ കേൾക്കല് അതവർക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പക്ഷെ ആ സ്വർണ്ണമൊക്കെ എങ്ങനെ ഉണ്ടാക്കിയതാന്നൊക്കെ കനകയും ഗോവിന്ദനും അറിയുകയും ചെയ്തല്ലോ. അതുകൊണ്ട് അതിൻ്റെതായൊരു സന്തോഷം കനകയ്ക്കുണ്ടായിരുന്നു. അവള് പഠിച്ച കള്ളിയാന്ന് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് അനാമിക രണ്ടും കൽപ്പിച്ചാണ് അങ്ങോട്ട് ചെന്നത്. കാരണം അനാമികയ്ക്ക് അറിയാം ഇനിയിപ്പൊ അവിടെ ആരെ സ്വാധീനിച്ചാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന്. ഇനിയിപ്പോ ഓരോരുത്തരും ഓരോരുത്തർ പതുക്കെ കയ്യിലെടുക്കണം, എങ്കിൽ മാത്രമേ തനിക്ക് അവിടെ ഒരു പിടിച്ചുനിൽപ്പുണ്ടാവുള്ളൂ. അതുകൊണ്ട് പ്ലാൻ ചെയ്ത് വേണം മുന്നോട്ട് പോകാനെന്ന് തീരുമാനിച്ചു. ഈ സമയത്ത് ദേവേനിക്കാണെങ്കിൽ അനാമികയൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, കട്ടക്കലിപ്പായിരുന്നു. പിന്നീട് ആദർശിന്റെ അടുത്തേക്ക് ദേവയാനി ചെല്ലുവാണ്. ദേവയാനി എന്നിട്ട് പറഞ്ഞു, ഹും അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതിന് എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ ജാനകിയോട് പറഞ്ഞ, ജാനകി പോയി വീണ്ടും ആ മാരണത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അവളിനിയിപ്പൊ എന്തൊക്കെ പുകല അവിടെ ഒപ്പിക്കാൻ പോകുന്ന ആര് കണ്ടെന്ന് പറയാം. ദേവേനി പറഞ്ഞു, ഹും അവളിങ്ങോട്ടേക്ക് വരട്ടെ, ഇനി എന്തേലും ഇതുപോലെ അഭ്യാസം എടുത്തോണ്ട് വന്നാണ്ടല്ലോ ഇനി ഞാനൊന്നും നോക്കില്ല ആദർശ എന്ന് പറയാം. സഹിക്കാവുന്നതിന്റെ മാക്സിമം സഹിച്ചിട്ടുണ്ട് എന്ന് ദേവയാനി പറയാ. ദേവയാനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അനിയുടെ ജീവിതം തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അതിന് കൂട്ടു നിൽക്കുന്ന ജാനകിയും ജലജ എല്ലാം കൂടെ. ജലജ പിന്നെ എന്തേലും ദുരിതത്തോടെയാന്ന് വെച്ചോ, പക്ഷെ സ്വന്തം മകന്റെ ജീവിതം ഇങ്ങനെ കൺമുന്നിൽ തകർന്നു പോയെന്ന് കണ്ടിട്ടും ജാനകിക്കാണെങ്കിൽ ഒരു കുലുക്കവും ഇല്ലാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞ്, പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ, കണ്ണടച്ച് വിശ്വസിച്ചോണ്ടിരിക്കുകയല്ലേ ഇളയമ്മ ഇപ്പം അവളെ, അതുകൊണ്ടുള്ള പ്രശ്നമാന്ന് പറയാണ്. ഈ സമയം പിന്നീട് അനാമിക എന്ത് ചെയ്യുവാണ്, ഉം പോയി നവ്യയുടെ കുഞ്ഞിനെ എടുക്കുകയാണ്. കുഞ്ഞിനെ എടുത്ത് ഭയങ്കര കൊഞ്ചിക്കലും പരിപാടിയൊക്കെയാ. നവ്യേനെ കയ്യിലെടുക്കാനുള്ള പരിപാടിയാ. നവ്യേനെ കയ്യിലെടുക്കുകയാണ് പകുതി താൻ രക്ഷപ്പെട്ടെന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ കുഞ്ഞിനെയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെ കളിപ്പിക്കുകയും ചിരിപ്പിക്കുകയൊക്കെ ചെയ്യുക. അതിനുശേഷം കുഞ്ഞിന് കുറുക്കൊക്കെ എടുത്തുകൊണ്ട് വന്ന് കോരി കൊടുക്കുക. നവ്യ അങ്ങോട്ട് വന്നപ്പോ ആ കാഴ്ച കാണുക, അനാമയെ കുഞ്ഞിന് കുറുക്കൊക്കെ കോരി കൊടുക്കുന്നത്. ഈ കാഴ്ച കണ്ടപ്പോ നവ്യക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കാണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നത്. നയനയും കണ്ടു തന്റെ നവ്യേച്ചി ഭയങ്കര സന്തോഷത്തോട് പോയിട്ട് അനാമയെ കുഞ്ഞിനെടുത്ത് കൊഞ്ചിക്കുന്നേ കുറുക്ക് കൊടുക്കുന്ന കാണുന്നേ. നയനയ്ക്ക് കാര്യം മനസ്സിലായി. അപ്പൊ ഇവളുടെ അടുത്ത ലക്ഷ്യം ഇതാണ്, ഉം നവ്യേച്ചനെ കയ്യിലെടുക്കുക, അതുവഴി തന്നെ നവ്യേച്ചനെയൊക്കെ രണ്ടുപേരെ ശത്രുതയിലാക്കുക, അങ്ങനെ കുടുംബത്തിൽ അധികാരം സ്ഥാപിക്കുക, അതൊക്കെ തന്നെ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് പകുതി പതുക്കെ പതുക്കെ അകറ്റുക, അതാണ് ഇവളുടെ ലക്ഷ്യം എന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ എന്നൊക്കെ നയന ചിന്തിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.